ആമീൻ. ഈ അനുഗ്രഹീത ഇടവകയുടെ വികാരി എത്രയും ബഹുമാനപ്പെട്ട എൽദോ PP അച്ഛൻ, ആരാധനയിൽ സഹകാർമ്മികരായിരിക്കുന്ന പ്രിയപ്പെട്ട അരുൺ നല്ലില അച്ഛൻ, ഈ ഇടവകയുടെ മുൻ വികാരി പ്രിയപ്പെട്ട ജോണൈപ്പച്ചൻ, പ്രിയപ്പെട്ട ശുശ്രൂഷകരെ, കർത്താവിൽ സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരങ്ങളെ, വാത്സല്യമുള്ളവരെ, പരിശുദ്ധ പിതാക്കന്മാര്, കർത്താവിൻ്റെ അപ്പോസ്തലന്മാർ പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ ഓർമ്മ പൗരസ്ത്യ സുറിയാനി സഭയുടെ മക്കൾ ഇന്ന് ഏറ്റവും അനുഗ്രഹകരമായ രീതിയിൽ ആഘോഷിക്കുകയാണ്. പരിശുദ്ധ പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ പെരുന്നാളിനോട് അനുബന്ധിച്ച് 3 ദിവസത്തെ നോമ്പാചരണമുണ്ടായിരുന്നു. ആ നോമ്പാചരണവും ഇന്ന് ഈ പെരുന്നാളോടുകൂടി പൂർത്തീകരിക്കപ്പെടുകയാണ്. രണ്ട് പേരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ രണ്ട് വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ ആയിരുന്നു രണ്ടുപേരും. രണ്ടുപേരെ നമ്മുടെ കർത്താവ് തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, അവരുടെ സ്വഭാവവും അവരുടെ ജീവിത സാഹചര്യവും എല്ലാ കാര്യങ്ങളും വ്യത്യസ്തമായിരുന്നു. രണ്ടുപേരെയും തിരഞ്ഞെടുത്തത് സഭയെ പണിയുവാനായിട്ടും അതേപോലെ തന്നെ ദൈവസ്നേഹം പ്രഘോഷിക്കുവാൻ വേണ്ടിയിട്ടും ആയിരുന്നു. അതുകൊണ്ടാണ് പരിശുദ്ധനായ പത്രോസ് ശ്ലീഹായെ പഴയ നിയമത്തിലെ മോശയോട് പ്രാർത്ഥനയിലൂടെ നമ്മുടെ പിതാക്കന്മാർ സാമ്യപ്പെടുത്തുന്നുണ്ട്. പഴയ നിയമത്തിന്റെ തലവനാണ് മോശ, പുതിയ നിയമത്തിന്റെ തലവനാണ് പത്രോസ്. മോശ ഇസ്രായേൽ ജനത്തിന് കൊടുപ്പാനായി യഹോവയിൽ നിന്ന് 10 കൽപ്പനകൾ അടങ്ങിയതായ 2 കൽപ്പനകൾ പ്രാപിച്ചു. പത്രോസാകട്ടെ മിശിഹാതമ്പുരാനിൽ നിന്ന് സ്വർഗത്തിന്റെയും ഭൂമിയുടെയും താക്കോലുകൾ നേടി. മോശ ഇസ്രായേൽ ജനം മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ അവർക്ക് ആരാധിപ്പാനായിട്ട് സമാഗമന കൂടാരം നിർമ്മിച്ചു. പത്രോസാകട്ടെ വിശ്വാസമാകുന്ന പാറമേൽ യേശുക്രിസ്തുവാകുന്ന മൂലക്കല്ലിനോട് ചേർത്ത് സഭ പണിയുകയാണ്. അവരുടെ രണ്ടുപേരുടെയും പ്രാർത്ഥന നമുക്ക് കൂട്ടും കാവലുമായിരിക്കട്ടെ. പത്രോസ് ശ്ലീഹായെ സംബന്ധിച്ച് നമ്മൾ അറിയുന്നു, അവനൊരു സാധാരണക്കാരൻ, ഒരു മീൻപിടുത്തക്കാരനായിരുന്നു. ശമോൻ എന്നാണ് അവൻ വിളിക്കപ്പെട്ടിരുന്നത്. അവൻ നമ്മുടെ കർത്താവിൻ്റെ വിളിയെ കേട്ടുകൊണ്ട് വലയും പടകും എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് അവൻ്റെ പിന്നാലെ പോരുകയാണ്. അപ്രകാരം കർത്താവിനോട് കൂടെ ആയിരുന്നവനായ പത്രോസിനോട് കർത്താവ് ഇപ്രകാരം അരുളി ചെയ്തു, നീ പാറയാകുന്നു, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ സ്ഥാപിക്കും. കീഫ, കേഫ എന്നുള്ള സ്ഥാനം, അപ്രകാരമുള്ളതായ വലിയൊരു വിളി അദ്ദേഹം യേശുവിൽ നിന്ന് സ്വീകരിക്കുകയാണ്.
പത്രോസിന്റെ ജീവിതം നമ്മൾ കാണുന്നുണ്ട്. അവൻ യേശുവിനെ അനുഗമിക്കുവാനായി വിളിക്കപ്പെട്ടതായ സമയം മുതൽക്ക് തന്നെ മുഴുവൻ സമയവും യേശുവിനോടൊപ്പമുണ്ടായിരുന്നു. എന്നാൽ അവൻ്റെ ജീവിതത്തിൽ യേശുവിനോടുകൂടെ ആയിരിക്കുമ്പോൾ വീഴ്ചകൾ പലതും സംഭവിക്കുന്നുണ്ട്. ഒന്നാമതായിട്ട് അവൻ നമ്മുടെ കർത്താവിനെ കയ്യാഫാവിൻ്റെ ഭവനത്തിൽ വെച്ച് തള്ളിപ്പറയുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. രണ്ടാമതായി അവൻ യേശുവിനെ പിടിക്കുവാനായിട്ട് വന്നപ്പോൾ ഉറയിൽ നിന്നും വാളെടുത്ത് ഒരുവന്റെ ചെവി ഛേദിച്ചതായിട്ടുമൊക്കെ തിരുവചനത്തിൽ നമ്മൾ വായിക്കുകയാണ്. അങ്ങനെ പത്രോസിന്റെ ഭാഗത്ത് അവൻ കർത്താവിനോട് കൂടെ ചേർന്ന് നിന്നവനായിരുന്നുവെങ്കിലും വീഴ്ചകളുണ്ടായി. അതിനുള്ള കാരണമെന്താണ്? നമ്മുടെ കർത്താവ് തന്നെ ഇപ്രകാരം ഓർമ്മിപ്പിക്കുന്നുണ്ട്, പത്രോസേ, പത്രോസേ, സാത്താൻ നിന്നെ മുറത്തിലിട്ട് പാറ്റുന്നത് പോലെ പാറ്റുവാൻ, ഗോതമ്പ് മണി മുറത്തിലിട്ട് പാറ്റുന്നത് പോലെ പാറ്റുവാനായിട്ട് ആഗ്രഹിച്ചു. എന്നാലോ ഞാനോ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. യേശുവിൻ്റെ സന്നിധിയിൽ അവനായിരുന്നത് കൊണ്ട് അവൻ നഷ്ടപ്പെട്ടു പോയില്ല. പലപ്പോഴും കർത്താവിനെ വിട്ട് മാറേണ്ടുന്നതായ സാഹചര്യങ്ങൾ അവൻ്റെ ജീവിതത്തിൽ ഉണ്ടായി എങ്കിലും ഒരു മടങ്ങിവരവ് അവൻ്റെ ജീവിതത്തിൽ നമ്മൾ കാണുകയാണ്. പത്രോസ് മടങ്ങി വരികയാണ്. യേശുതമ്പുരാൻ സ്വർഗാരോഹണം ചെയ്തതിന് ശേഷം അപ്പോസ്തലന്മാർ ഒരുമിച്ച് കൂടി പ്രാർത്ഥിച്ചിരുന്നു. പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വന്നു. അതിനുശേഷം നമ്മൾ കാണുകയാണ് പത്രോസ് അത്ഭുതങ്ങൾ, അടയാളങ്ങൾ പ്രവർത്തിക്കുകയാണ് പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചതിന് ശേഷം. പ്രകാരം അദ്ദേഹത്തിന്റെ യാത്ര യെരൂശലേമിൽ നിന്ന് അന്ത്യോക്യായിലേക്ക്, അവിടെ നിന്ന് തുടർന്ന് റോമായിലേക്കൊക്കെ തുടരുകയാണ്. അനേക യഹൂദന്മാരെ അദ്ദേഹം യേശുക്രിസ്തു ആരെന്ന് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുത്തു. അവരെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനപ്പെടുത്തി. അങ്ങനെ ആദിമ ക്രൈസ്തവ സഭ വളരുകയാണ് പത്രോസ് അപ്പോസ്തലന്റെ നേതൃത്വത്തിൽ. അതുകൊണ്ടാണ് നമ്മൾ പ്രാർത്ഥനയിൽ ചൊല്ലുന്നുണ്ട്, ശ്ലീഹന്മാർക്കാദ്യം ശീമോനോ ഇടയന്മാർക്കുടയോൻ ചൊന്നാൽ. ശ്ലീഹന്മാരിൽ ആദ്യനായിരുന്നു, ഒന്നാമത്തവനായിരുന്നു ശമോൻ പത്രോസ്. പത്രോസിന്റെ നേതൃത്വത്തിൽ സഭ വളരുന്നുണ്ട്, സുന്നഹദോസുകൾ കൂടുന്നുണ്ട്. അങ്ങനെ ആദിമ ക്രൈസ്തവ സഭയുടെ വളർച്ച നമ്മൾ കാണുകയാണ്. അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം വായിക്കുമ്പോൾ ആദ്യത്തെ പകുതി ഭാഗം പത്രോസിനെ കുറിച്ച് പരാമർശിച്ചിരിക്കുകയാണ്. പത്രോസ് വിജാതീയരുടെ ഇടയിലും സുവിശേഷം പ്രഘോഷിച്ചു. അതിന്റെ ഭാഗമായിട്ടാണല്ലോ കൊർന്നേലിയോസ് പോലും അവന്റെ വചനം ശ്രദ്ധിച്ചുകൊണ്ട് യേശുക്രിസ്തുവിലേക്ക് തിരിയുന്നത്. റോമായിലെത്തി റോമായിൽ സുവിശേഷം പ്രഘോഷിച്ചു വരവേ ക്രൂരനാടുവാഴിയായ നീറോയുടെ ഭരണകാലത്ത് അവിടെ വെച്ച് അവൻ തലകീഴായി കുരിശിൽ തറയ്ക്കപ്പെടുകയാണ്.
പരിശുദ്ധനായ പൗലോസ് അപ്പോസ്തലന്റെ ജീവിതം നമ്മൾ കാണുന്നുണ്ട്. അദ്ദേഹം അറിയപ്പെട്ടിരുന്നത് തർസൂസുകാരൻ ശൗലെന്നാണ്. തർസൂസുകാരൻ ശൗൽ. എന്നാൽ ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുവാൻ വേണ്ടി ഡമസ്കോസിലേക്കുള്ള യാത്രാമധ്യേ ഡമസ്കോസിന്റെ പടിവാതിക്കൽ വെച്ച് ക്രിസ്തു അവനെ പിടിക്കുകയാണ്. ക്രിസ്തു അവനെ പിടിച്ചതോടുകൂടി അവൻ ക്രിസ്തുവിന്റെ വക്താവായി, ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുന്നവനായി മാറ്റപ്പെട്ടു. ഡമസ്കോസിലുള്ള ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുവാൻ വന്നവൻ ഡമസ്കോസിലുള്ള ക്രിസ്ത്യാനികളുടെ സഹായത്തോടുകൂടി ഡമസ്കോസ് കോട്ടയിൽ നിന്ന് പുറത്തേക്ക് രക്ഷപ്പെട്ടു പോരുന്നതായ ആ സംഭവമൊക്കെ അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകത്തിൽ നമ്മൾ വായിച്ച് അറിയുന്നുണ്ട്. യേശുവിനെ കണ്ടു, അവൻ പൂർണ്ണമായി മാറപ്പെട്ടു. അപ്പോസ്തലൻ തന്റെ ലേഖനത്തിലൂടെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, ഞാൻ ദർശനത്തിലൂടെ അവനെ ഞാൻ കണ്ടു എന്ന്. ക്രിസ്തുവിനെ അവൻ കാണുകയാണ്. വിജാതീയരുടെ അപ്പോസ്തലൻ യഹൂദന്മാരല്ലാത്തവരോടായിരുന്നു കൂടുതലായിട്ട് പൗലോസ് അപ്പോസ്തലൻ സുവിശേഷം പ്രഘോഷിച്ചത്. ലേഖനങ്ങൾ എഴുതി. 2 തീമോത്തിയോസിന്റെ ലേഖനം 4-ാം അധ്യായത്തിന്റെ 7-ാം വാക്യത്തിൽ ഇപ്രകാരം പൗലോസ് അപ്പോസ്തലൻ ഓർമ്മിപ്പിക്കുന്നു, ഞാൻ നല്ല പോർ പൊരുതി, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു, നീതിയുടെ കിരീടം എനിക്കായി കരുതപ്പെട്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, രക്ഷ ദൈവത്തിന്റെ ദാനമാണ് എന്ന് ഏറ്റവും കൂടുതൽ ശക്തിയുക്തം പ്രസംഗിച്ചവനായിരുന്നു പരിശുദ്ധനായ പൗലോസ് അപ്പോസ്തലൻ. പൗലോസ് അപ്പോസ്തലൻ അനേകരെ പാപത്തിൽ നിന്ന് ദൈവീക ചിന്തയിലേക്ക് വഴി നടത്തി. കൊരിന്ത്യ, ഫിലിപ്പിയ, അതേപോലെ തന്നെ എഫേസോസ് തുടങ്ങിയുള്ള സ്ഥലങ്ങളിലൊക്കെ വിഗ്രഹാരാധന കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന കാലത്ത് പൗലോസ് അപ്പോസ്തലൻ അവിടെ ചെന്ന് ദൈവവചനം ശക്തിയായിട്ട് പ്രഘോഷിക്കുകയാണ്. അവന്റെ ശബ്ദം കേട്ട് ജനമെല്ലാം അവനിലേക്ക് തിരിയുകയാണ്. ജനമെല്ലാം ദുർമാർഗം വിട്ടുകൊണ്ട് പൗലോസ് അപ്പോസ്തലനെ അല്ലെങ്കിൽ അവന്റെ പ്രസംഗം കേട്ടുകൊണ്ട് അവൻ ആരെക്കുറിച്ച് പ്രഘോഷിക്കുന്നു, ആ ക്രിസ്തുവിലേക്ക് മനം തിരിയുകയാണ്. അതുകൊണ്ടാണ് ഓരോ സ്ഥലം വിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് പൗലോസ് അപ്പോസ്തലൻ യാത്ര തിരിക്കുമ്പോൾ ജനമെല്ലാം അവനെ കണ്ട് വാവിട്ട് കരയുമായിരുന്നു. പോകല്ലേ, പോകല്ലേ, ഞങ്ങളോടുകൂടെ ഒരു നിമിഷമെങ്കിലും അങ്ങ് കൂടുതൽ ചിലവഴിക്കണം. അതായിരുന്നു അവരുടെ അതിയായ ആഗ്രഹം. പ്രിയപ്പെട്ടവരെ, രണ്ടുപേരും യേശുവിനോട് സമീപിച്ചപ്പോൾ അവരുടെ ജീവിതം തന്നെ മാറപ്പെടുകയാണ്. പത്രോസ് അപ്പോസ്തലന്റെയും പൗലോസ് അപ്പോസ്തലന്റെയും. പത്രോസ് അപ്പോസ്തലൻ യേശുവിനോട് കൂടെ നടന്നവനാണ്. അപ്പോസ്തലൻ തെരഞ്ഞെടുക്കപ്പെട്ട ആ സമയം മുതൽക്ക് പടകും വലകളും ഒക്കെ ഉപേക്ഷിച്ച് യേശുവിന്റെ പിന്നാലെ പോയി. മുഴുവൻ സമയവും അവൻ യേശുവിനോട് കൂടെ ഉണ്ടായിരുന്നു. ചില സമയത്തൊക്കെ അവൻ ദൂരെ മാറി നടന്നുവെന്ന് തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. എന്നിരുന്നാലും അവൻ യേശുവിനോട് കൂടെ നടന്നവനാണ്.
എന്നാൽ ഞാൻ ഓർമ്മിപ്പിച്ചു, പൗലോസ് അപ്പോസ്തലനാകട്ടെ ഉയർത്തെഴുന്നേറ്റവനായ ക്രിസ്തുവിനെ ഒരു ദർശനത്തിലൂടെയാണ് അവൻ കണ്ടത്. അവനും യേശുവിനെ കണ്ടു. പത്രോസ് ശാരീരികമായി ക്രിസ്തുവിനോടുകൂടെ നടന്നുവെങ്കിൽ പൗലോസ് ആത്മീയമായി ക്രിസ്തുവിനോടുകൂടെ അവൻ നടക്കുന്നതായി നമ്മൾ കാണുകയാണ്. അവരുടെ രണ്ടുപേരുടെയും ദൗത്യം യേശുവിനെ പ്രഘോഷിക്കുക എന്നുള്ളതായിരുന്നു. പത്രോസ് യെരൂശലേം മുതൽ റോമാ വരെയും യേശുവിനെ കുറിച്ച് പ്രഘോഷിച്ചു. പോകുന്ന വഴിക്കെല്ലാം ക്രിസ്തു ആരാണെന്ന്, ക്രിസ്തുവിനെ കുറിച്ച്, ക്രിസ്തുവിന്റെ പഠിപ്പിക്കലുകൾ അതെല്ലാം അവൻ പഠിപ്പിക്കുകയാണ്, പ്രഘോഷിക്കുകയാണ്. പൗലോസ് ആകട്ടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ചുറ്റി സഞ്ചരിച്ച് യേശു ക്രിസ്തുവിനെ കുറിച്ച് അവൻ വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. ഇവരുടെ ഈ പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ അവരുടെ രണ്ടുപേരുടെയും ജീവിതം എന്തെന്ന് ഇന്ന് ഈ പെരുന്നാൾ ദിവസം നമ്മളുടെ മുമ്പിൽ ഒരു തുറന്ന പുസ്തകം പോലെ നമുക്ക് വെളിപ്പെട്ടിരിക്കുമ്പോൾ നമുക്കും ചോദിക്കാം, ക്രിസ്തു എനിക്കിന്ന് ആരാണ്? യേശു ക്രിസ്തു എനിക്കിന്ന് ആരാണ്? പത്രോസിന്റെ ജീവിതത്തിലും പൗലോസിന്റെ ജീവിതത്തിലും നമ്മൾ കാണുന്നു, അവർ യേശുവിനെ സർവസ്വവുമായി കണ്ടുകൊണ്ട് ക്രിസ്തുവിന് വേണ്ടി ജീവിതം കൊടുത്തു. വാക്കുകൊണ്ട് മാത്രമല്ല, പ്രവൃത്തി കൊണ്ടും അവരുടെ ജീവിതം യേശുവിന് വേണ്ടി കൊടുക്കുകയാണ്. പത്രോസ് പറഞ്ഞു, എനിക്കെൻ്റെ കർത്താവിൻ്റെ തൃപ്പാദങ്ങൾ ചുംബിച്ചുകൊണ്ട് മരിക്കണം. തലകീഴായി അവനെ കുരിശിൽ തറച്ചു കൊല്ലുകയാണ്. ഏറ്റവും നികൃഷ്ടമായ രീതിയിലുള്ളതായ ഒരു ശിക്ഷാവിധിയായിരുന്നു തലകീഴായി കുരിശിൽ തറച്ചു കൊല്ലുക. അപ്രകാരം നിർദാക്ഷിണ്യം നീറോ ചക്രവർത്തിയുടെ ഭരണകാലത്ത് അവനെ പീഡിപ്പിച്ചു കൊന്നു. പൗലോസിനെ ആകട്ടെ ശിരച്ഛേദനം ചെയ്തു കളഞ്ഞു, കഴുത്ത് വെട്ടിക്കളഞ്ഞു. രണ്ടുപേരും ഒരേ കാലഘട്ടത്തിൽ രക്തസാക്ഷിത്വം സ്വീകരിച്ചതുകൊണ്ടാണ് അവരുടെ രണ്ടുപേരുടെയും പെരുന്നാളുകൾ ഒരുമിച്ച് നമ്മൾ ആഘോഷിക്കുന്നത്. ഞാൻ ഇന്നലെ ഓർമ്മിപ്പിച്ചുവല്ലോ, പത്രോസ് 12 അപ്പോസ്തലന്മാരിൽ ഒരുവനായിരുന്നു. പൗലോസ് ആകട്ടെ പിന്നീട് അപ്പോസ്തല ഗണത്തിലേക്ക് ചേർക്കപ്പെട്ടവനായിരുന്നു. സ്നേഹിക്കപ്പെട്ടവരെ, ഇവരുടെ രണ്ടുപേരുടെയും ഈ ഓർമ്മ ദിവസം we have to ask ourselves, who is Jesus for us? യേശു നമുക്കാരാണ്? ക്രിസ്തു എനിക്കിന്ന് ആരാണ്? നമ്മുടെ ജീവിതത്തിൽ ക്രിസ്തുവിന് എന്താണ് സ്ഥാനമുള്ളത്? നമ്മുടെ ജീവിതത്തിൽ ക്രിസ്തുവിനെ അനുഗമിക്കുവാൻ വേണ്ടി നമ്മൾ വിളിക്കപ്പെട്ട, നിയോഗിക്കപ്പെട്ടവരെങ്കിൽ ആ വിളിയുടെയും ആ നിയോഗത്തിന്റെയും പൂർണ്ണമായ അർത്ഥതലങ്ങളിലേക്ക് എനിക്കും നിങ്ങൾക്കുമൊക്കെ ആയിത്തീരുവാൻ സാധിക്കുന്നുണ്ടോ? ഒരു വലിയ ചോദ്യമാണ്. Who is Jesus? ആരാണെന്ന് ക്രിസ്തു? നമ്മളെ കണ്ട ആരെങ്കിലും നീ ക്രിസ്തുവാണെന്ന് എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? നമ്മളുടെ പ്രവർത്തികൾ കണ്ടുകൊണ്ട് ഒരു യഥാർത്ഥ ക്രിസ്ത്യാനിക്ക് ഉചിതമായ രീതിയിൽ ജീവിക്കുന്നവനാണ് ഇവനെന്ന് ഇവളെന്ന് ആരെങ്കിലും നമ്മളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ? ഇന്ന് വർഗീയതയും അതേപോലെ തന്നെ മതസ്പർദ്ധതയുമൊക്കെ വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിൽ നമ്മൾ ചിന്തിക്കണം, ക്രിസ്തുവിനെ നമുക്ക് ലോകത്തിന് കാണിച്ചു കൊടുക്കുവാൻ സാധിക്കുന്നുണ്ടോ? വിദേശ രാജ്യത്തിൽ നിന്ന് ഇവിടെ ഈ ഭാരതത്തിൽ എത്തിച്ചേർന്ന് സുവിശേഷ വേല ചെയ്തവരൊക്കെ ക്രിസ്തുവാരെന്ന് ഈ രാജ്യത്തിന് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. മദർ തെരേസ കാണിച്ചു കൊടുത്തു, ഗ്രഹാം സ്റ്റെയിൻസ് കാണിച്ചു കൊടുത്തു. എത്രയെത്രയോ മിഷണറി പ്രവർത്തകർ അവരുടെയൊക്കെ ജീവിതം ക്രിസ്തുവിനെ പോലെ ആക്കി തീർത്ത് ക്രിസ്തുവാരെന്ന് ഈ ലോകത്തിന് കാണിച്ചു കൊടുത്തു. ബട്ട് we couldn't. നമുക്ക് സാധിച്ചിട്ടില്ല. നമുക്ക് സാധിക്കണം പ്രിയപ്പെട്ടവരെ. ഈ വിശുദ്ധന്മാരുടെ പെരുന്നാളുകൾ നമ്മളെ അപ്രകാരമുള്ള ഒരു ജീവിതാനുഭവത്തിലേക്ക് കൊണ്ടുചെന്നാക്കണം. നമ്മളുടെ പ്രവർത്തികൾ, നമ്മളുടെ ചിന്തകൾ, നമ്മളുടെ എല്ലാ രീതിയിലുള്ള ജീവിത നടപടികളും കണ്ടുകൊണ്ട് നമ്മളായിരിക്കുന്ന സമൂഹം നമ്മളോട് പറയണം അവനൊരു നല്ല ക്രിസ്ത്യാനിയാണെന്ന്. എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുമ്പോഴുമെല്ലാം നമ്മൾ ചൊല്ലുന്ന ഒരു പ്രാർത്ഥനയാണ്, നല്ല ഒരു ക്രൈസ്തവ അന്ത്യത്തിന് ഞങ്ങളെ അർഹരാക്കി തീർക്കണമേ. ക്രിസ്ത്യാനിക്കടുത്ത ഒരു അന്ത്യം ഉണ്ടാകണം. ക്രിസ്ത്യാനിക്കടുത്ത ഒരു ജീവിതമില്ലാതെ ക്രിസ്ത്യാനിക്കടുത്തതായ ഒരു അന്ത്യം നമുക്കുണ്ടാകുമോ? അതുകൊണ്ട് ഈ പെരുന്നാൾ നമ്മളെ ഒന്ന് പുനർ ചിന്തിപ്പിക്കട്ടെ. നാം ആരാണ്? Who I am, ഞാൻ ആരാണ്? എന്താണ് നമ്മുടെ ജീവിതം? എന്താണ് നമ്മുടെ പ്രവർത്തികൾ? എന്താണ് നമ്മളുടെ ജീവിതക്രമങ്ങൾ? Where we have to be, നമ്മൾ എവിടെ ആയിരിക്കേണ്ടുന്നവരാണ്? അങ്ങനെയുള്ളതായ നല്ല നല്ല ചിന്തകളൊക്കെ നമ്മുടെ മനസ്സിലേക്ക് ഇന്ന് ഈ പെരുന്നാൾ ദിവസം കൊണ്ടുവരട്ടെ എന്ന് ഈ വിശുദ്ധന്മാരുടെ മധ്യസ്ഥതയിൽ അഭയപ്പെട്ടുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജൂബിലി വർഷമാണ്. ഈ ജൂബിലി വർഷം ചരിത്രത്തിലേക്കുള്ള ഒരു തിരിഞ്ഞുനോട്ടമാണ്. ചരിത്രം പലതും തമസ്കരിക്കപ്പെടുന്നതായ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. ഇന്ന് ചരിത്രം ഇല്ലാതാക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പൗരാണികമായ പല സഭകളുടെയും ചരിത്രങ്ങളൊക്കെ ഇല്ലാതാക്കി നൂതനമായ നവീനമായിരിക്കുന്ന ചരിത്രങ്ങളൊക്കെ അവിടെയും ഇവിടെയുമൊക്കെ ആവിർഭവിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളുമൊക്കെ ഇന്ന് ജീവിക്കുന്നത്. ഈ പള്ളി കഴിഞ്ഞ 50 വർഷത്തെ ചരിത്രത്തിലേക്ക് ഒരു എത്തിനോട്ടം നടത്തേണ്ടുന്നതായ ഒരു കാലഘട്ടം. ഈ പള്ളി ആരംഭിക്കുവാനുള്ള സാഹചര്യങ്ങൾ, ഈ പള്ളി എങ്ങനെ വളർന്നു, ആര് വളർത്തി, എപ്രകാരം ഇതിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി ആരൊക്കെ ത്യാഗം സഹിച്ചു എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഒന്ന് ചിന്തിക്കുവാൻ, വിചാരപ്പെടുവാൻ ഈ ദിവസങ്ങൾ അല്ലെങ്കിൽ ഈ ആഘോഷങ്ങൾ ഒരു മുഖാന്തരമായി തീരട്ടെ എന്ന് വിനയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. ഇവിടെ ആയിരിക്കുമ്പോൾ കാലം ചെയ്ത പുണ്യശ്ലോകനായ അഭിവന്ദ്യ കടവിൽ പൗലോസ് മാർ അത്താനാസിയോസ് തിരുമേനിയെ നമുക്ക് ഓർക്കാം. പൗരസ്ത്യ സുവിശേഷ സമാജത്തിന്റെ മെത്രാപ്പോലിത്തയായിരുന്നു തിരുമേനി. തിരുമേനി ഒരു യുണീക്ക് പേഴ്സണാലിറ്റി ആയിരുന്നു, ഒരു വ്യത്യസ്തമായ ഒരു ജീവിതം. അദ്ദേഹത്തെ നിങ്ങളിൽ ചിലരെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടാകാം. ഞാൻ എൻ്റെ ചെറുപ്രായത്തിൽ കണ്ടിട്ടുണ്ട്. കരിങ്ങാച്ചിറപ്പള്ളിയിൽ പുണ്യശ്ലോകനായ ഒസ്താത്തിയോസ് തിരുമേനിയോടൊപ്പം താമസിക്കുമ്പോൾ അന്ന് അവിടെ വരുന്നു. അവിടെ വന്ന് തിരുമേനിയോടുകൂടി സമയം ചെലവഴിക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ നേതൃത്വത്തിൽ ഈ ഇടവക ആരംഭം കുറിച്ചു. വന്യ KV Kuriakose Corepiscopa അച്ഛൻ ഈ ഇടവകയുടെ നാനാവിധത്തിലുള്ളതായ വളർച്ചയ്ക്കും ഒത്തിരി സംഭാവനകൾ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തെയും നമുക്ക് നന്ദിയോടെ ഓർക്കാം. അതേപോലെ തന്നെ പൗരസ്ത്യ സുവിശേഷ സമാജത്തിൻ്റെ സാരഥികളായിരുന്ന ആർത്തിങ്കൽ അച്ഛൻ തുടങ്ങി എല്ലാവരെയും നമുക്ക് ഈ തരുണത്തിൽ വിനയപൂർവ്വം ഓർക്കാം. ഇടവകയിൽ കാലാകാലങ്ങളിൽ ശുശ്രൂഷ നിർവഹിച്ച വൈദികരെ നമുക്ക് ഓർക്കാം. ഇവിടെ എല്ലാവരുടെയും പേരുകൾ ഇന്ന് വിശുദ്ധ കുർബാനയിൽ ഓർത്തു, ആരെയും പ്രത്യേകം അനുസ്മരിക്കുന്നില്ല. 2006 ഈ പള്ളിയുടെ പുനർനിർമ്മാണമൊക്കെ പൂർത്തീകരിച്ച് ഇതിൻ്റെ കൂദാശ നിർവഹിച്ചപ്പോൾ അന്ന് ഒരു ശമ്മാശനായി ഞാനിവിടെ ഉണ്ടായിരുന്നു. ഇവിടെ വരുവാനുള്ള കാരണം പ്രിയപ്പെട്ട ജോണായിപ്പച്ചൻ അന്ന് ഇവിടുത്തെ സഹവികാരിയാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ പഠിച്ചു. ആ രീതിയിലുള്ള ഒരു സ്നേഹബന്ധമാണ് അന്ന് ഇവിടെ വരുവാൻ പ്രത്യേകം കാരണമായത്. അന്ന് സഭയ്ക്ക് വേണ്ടി നവാഭിഷിക്തനായ 5 മെത്രാപ്പോലിത്താമാരുടെ ആ വലിയ സാന്നിധ്യവും ശ്രേഷ്ഠ ബാവായുടെ സാന്നിധ്യവും എല്ലാം ഈ ദേവാലയത്തിൻ്റെ കൂദാശ ദിവസം ഉണ്ടായിരുന്നത് ഈ തരുണത്തിൽ ഇവിടെ നിൽക്കുമ്പോൾ ഓർത്തു പോകുകയാണ്. എത്രയോ അധികമായിട്ട് ദൈവം ഈ ദേവാലയത്തെ വളർത്തുന്നു, ഉയർത്തുന്നു. ദൈവത്തെ മഹത്വപ്പെടുത്താം. ഈ ജൂബിലി വർഷം കൂടുതൽ കൂടുതൽ നന്മകളും അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് വിനയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. കാലാകാലങ്ങളിൽ നേതൃത്വം കൊടുത്ത ട്രസ്റ്റിമാരെ ഓർക്കാം. അതേപോലെ തന്നെ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങി എല്ലാ ഭരണസമിതി അംഗങ്ങളെയും നമുക്ക് ഓർക്കാം. ചിലരൊക്കെ മൺമറഞ്ഞു പോയി, ചിലരൊക്കെ ഇന്ന് നമ്മളുടെ ഇടയിലുണ്ട്, ചിലരൊക്കെ ട്രാൻസ്ഫറൊക്കെ ലഭിച്ച് മറ്റ് സ്ഥലങ്ങളിലേക്കൊക്കെ മാറിപ്പോയവരൊക്കെയുണ്ട്. എല്ലാവരെയുമൊക്കെ ഒറ്റ വാക്കിൽ നന്ദിയോടെ ഓർക്കട്ടെ. ദീർഘിപ്പിക്കുന്നില്ല പ്രിയപ്പെട്ടവരെ. ഈ ഇടവകയുടെ വികാരി എത്രയും ബഹുമാനപ്പെട്ട എൽദോസ് അച്ഛൻ, അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞകാല ശുശ്രൂഷകൾ ഇടവകയ്ക്ക് കൂടുതൽ ഗുണപ്പെട്ടു. പ്രത്യേകിച്ച് ഈ ജൂബിലി വർഷത്തിൽ അദ്ദേഹം നല്ല ഒരു നേതൃസ്ഥാനത്ത് നിന്നുകൊണ്ട് ഈ കാര്യങ്ങളെല്ലാം ഏറ്റവും അനുഗ്രഹകരമായ രീതിയിൽ നിർവഹിച്ചു പോരുന്നു. ഭദ്രാസനത്തിൻ്റെ ചില ആവശ്യങ്ങൾ, പ്രത്യേകിച്ച് ഭദ്രാസന ആസ്ഥാന കാര്യങ്ങളുമൊക്കെയായി ബന്ധപ്പെട്ട് ഇടവകയെ ഓരോരോ കാര്യങ്ങൾ അറിയിക്കുമ്പോൾ the first response is from this parish. എനിക്കത് പറയാതിരിക്കാൻ പറ്റുകയില്ല. മറ്റുള്ള ഇടവകൾ ഓരോ കാര്യങ്ങൾക്കും വേണ്ടി ചെയ്യുന്നതിനേക്കാൾ മുമ്പ് തന്നെ ഇടവക എല്ലാ കാര്യങ്ങളും ഒരുപടി മുമ്പ് എന്നുള്ള രീതിയിൽ ചെയ്യുന്നു. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം പ്രിയപ്പെട്ട എൽദോസച്ചൻ്റെ നേതൃത്വം ആണ് എന്ന് ഈ തരുണത്തിൽ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കട്ടെ. ഒത്തിരി സന്തോഷമുണ്ട്. ചെറിയ ഒരു ഇടവകയെങ്കിലും തങ്ങളുടേതായ പഴമയും തങ്ങളുടേതായിരിക്കുന്ന ആ ജ്യേഷ്ഠ സ്ഥാനം അതെല്ലാം നിലനിർത്തിക്കൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളിലും എപ്പോഴും ബന്ധപ്പെടുന്നു. അച്ഛൻ്റെ ശുശ്രൂഷകൾ ഇടവകയ്ക്ക് ബലവത്താണ്. തുടർന്നും അത് അനുഗ്രഹകരമായി തന്നെ തുടരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആയുരാരോഗ്യങ്ങൾക്കായി വിനയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. അതേപോലെ തന്നെ നമ്മുടെ ഭദ്രാസനത്തിൻ്റെ ട്രഷറർ പ്രിയപ്പെട്ട നിധിൻ സ്റ്റീഫൻ എപ്പോഴും എല്ലാ കാര്യങ്ങൾക്കും കൂടെയുണ്ട്. നിധിനോട് ഒരു കാര്യം ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അത് ചെയ്തിട്ട് ഇനി എന്താണ് ഞാൻ ചെയ്യേണ്ടത്, അങ്ങനെയാണ് പലപ്പോഴും മറുപടിയായിട്ട് ചോദിക്കാറ്. അത്രയും ആത്മാർത്ഥതയോടെ ഈ ഭദ്രാസനത്തിൻ്റെ, ബാംഗ്ലൂർ ഭദ്രാസനത്തിൻ്റെ എല്ലാ കാര്യങ്ങളിലും ഏറ്റവും സമർപ്പണത്തോടുകൂടി അദ്ദേഹം ശുശ്രൂഷ ചെയ്യുന്നു. പ്രിയപ്പെട്ട ഫിലിപ്പ് അങ്കിള് സൺഡേ സ്കൂളിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നു. അങ്ങനെ ഇവിടെ നിൽക്കുമ്പോൾ ഒത്തിരി പേരെ പേരെടുത്ത് പറയേണ്ടതായിട്ടുണ്ട്. ആരെയും പ്രത്യേകിച്ച് ഇനിയും പരാമർശിച്ച് സമയം കളയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എല്ലാവരെയും എല്ലാവരെയും പ്രത്യേകം ഓർക്കുന്നു. ഈ വർഷം, ഈ ജൂബിലി വർഷം ട്രസ്റ്റിമാരായിരിക്കുന്നവർ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളായിരിക്കുന്നവർ, എല്ലാവരുടെയും പേരുകളൊക്കെ വിശുദ്ധ കുർബാനയിൽ അച്ഛൻ പ്രത്യേകം എഴുതി തന്നു. അതൊക്കെ ഓർത്ത് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഇവിടുത്തെ ഫൗണ്ടർ മെമ്പേഴ്സ് തുടങ്ങി അങ്ങനെയുള്ള എല്ലാവരുടെയും പേരുകളെന്ന് വിശുദ്ധ കുർബാനയിൽ ഓർത്തു. ഒത്തിരി സന്തോഷമുണ്ട്. നിങ്ങളുടെ ചെറുതും വലുതുമായ പ്രവർത്തനങ്ങൾക്ക് ദൈവം സ്വർഗത്തിൽ നിന്ന് പ്രതിഫലം തന്ന് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ ഒരു വർഷത്തെ ഈ ഒരു ആഘോഷം, അതിൻ്റെ അലയടികൾ നിങ്ങളുടെ കുടുംബത്തിൽ അനുഗ്രഹമായി നിലകൊള്ളട്ടെ എന്ന് വിനയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. ഇവിടുത്തെ ഭക്തസംഘടനകളെ ഓർക്കുന്നു, ആധ്യാത്മിക പ്രസ്ഥാനങ്ങളെ ഓർക്കുന്നു. എല്ലാവരെയും എല്ലാവരെയും ഒറ്റവാക്കിൽ നന്ദിയോടെ ഓർക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്നേ ദിവസം ശ്രേഷ്ഠ കാതോലിക്ക ബാവ തിരുമനസ്സുകൊണ്ട് ഒരു സർക്കുലർ അയച്ചിട്ടുണ്ട്. ഇന്ന് ലഹരി വിരുദ്ധ ദിനമായിട്ട് പരിശുദ്ധ സഭയിലെ ദൈവമക്കൾ ആചരിക്കണം എന്നുള്ളതാണ് ആ കൽപ്പനയുടെ അല്ലെങ്കിൽ ആ സർക്കുലറിൻ്റെ ഉള്ളടക്കം. കഴിഞ്ഞ 26-ാം തീയതിയായിരുന്നു ലഹരി വിരുദ്ധ ദിനമെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞായറാഴ്ച ദിവസമാണല്ലോ എല്ലാവരും കൂടി വരുന്നത്. അതുകൊണ്ട് ഇന്ന ദിവസം പ്രത്യേകം പ്രതിജ്ഞ എടുക്കുകയും ഈ ദിവസത്തെ ഓർക്കുകയും നമ്മളിലൂടെ, നമ്മൾ മുഖാന്തരം ലഹരി സമൂഹത്തിൽ നിന്ന് നീങ്ങിപ്പോകുവാൻ ഇടയായിത്തീരുകയും ചെയ്യണം എന്ന് ശ്രേഷ്ഠ ബാബാ തിരുമനസ്സുകൊണ്ട് ഓർമ്മിപ്പിച്ചു. ഇന്ന് സമൂഹത്തെ കാർന്നു തിന്നുന്ന വലിയൊരു വിപത്താണ് ഈ ലഹരി. അനേക കുടുംബങ്ങൾ വേദനയിലൂടെ കടന്നു പോകുന്നു. എത്രയെത്രയോ പേരാണ് പേഴ്സണലായിട്ടൊക്കെ വിളിച്ച് അവരുടെ കുടുംബത്തിലെ ഓരോരോ കാര്യങ്ങളൊക്കെ പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഒരു പൊതുവായ സ്ഥലത്ത് കൊണ്ടുപോയി ചികിത്സ കൊടുക്കുവാനും അത് മാറ്റിയെടുക്കുവാനും ഒക്കെ പലരും ഭയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം ഞങ്ങളുടെ കുടുംബത്തിൽ ഇങ്ങനെ ഒരു സാഹചര്യമാണ് എന്ന് പലരും അറിയപ്പെടാതിരിക്കാൻ വേണ്ടി തന്നെ അങ്ങനെയൊക്കെ കടന്നു പോകുന്നവരൊക്കെയുണ്ട്. നമുക്ക് പ്രാർത്ഥിക്കുകയും അതോടൊപ്പം തന്നെ ലഹരി വിരുദ്ധ പ്രതിജ്ഞ എടുക്കുകയും ചെയ്യാം. ഇന്നത്തെ ദിവസത്തിൻ്റെ എല്ലാ നന്മകൾക്കും അനുഗ്രഹങ്ങൾക്കുമായി ദൈവത്തെ സ്തോത്രം ചെയ്ത്, കർത്താവെ ഈ ഇടവകയെ കൂടുതൽ അനുഗ്രഹിക്കണമേ, കർത്താവെ ഈ ഇടവകയെ കൂടുതൽ വഴി നടത്തണമേ, ഇടവക നിന്റെ തിരുനാമഹത്വത്തിനായി എന്നും എന്നും നിലകൊള്ളണമേ എന്ന് ഒരിക്കൽ കൂടി വിനയപൂർവ്വം പ്രാർത്ഥിച്ച് പെരുന്നാളിലേക്ക് ക്ഷണിച്ചതിലുള്ള സന്തോഷം അറിയിച്ച് ഭദ്രാസനത്തിൻ്റെ എല്ലാ കാര്യങ്ങളിലും ഏറ്റവും ആത്മാർത്ഥതയോടെ നിങ്ങൾ സഹകരിക്കുന്നു. ഈ സഹകരണത്തിന് നിങ്ങളുടെ ഈ അകമഴിഞ്ഞതായ എല്ലാ രീതിയിലുള്ളതായ ആ വലിയ കൈത്താങ്ങലുകൾക്കൊക്കെ നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.